ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ തലശ്ശേരി കടൽപ്പാലത്തിന്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരുപാട് ചിത്രപ്പണികളെല്ലാം ചെയ്തു വെച്ചതായിട്ട് കാണാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ തല്ലുമാല എന്ന് പറഞ്ഞ പടത്തിന് വേണ്ടിയാണ് ഇത് വരച്ചു വെച്ചത്. നമുക്ക് ഈ ചുവർ ചിത്രവീതിയിലൂടെ ഒരു യാത്ര നടത്താം. വാ, കമ്മ.
നമ്മുടെ തലശ്ശേരിയിലെ ചരിത്ര പ്രാധാന്യമുള്ള കടൽപ്പാലത്തിലേക്ക് പോകുന്ന വഴിയാണിത്. ഞാനിത് വോയിസ് ഓവർ കൊടുക്കാൻ കാരണം നമ്മുടെ കയ്യിൽ ഗിംബലില്ലാത്തതുകൊണ്ട് ക്യാമറയ്ക്ക് എന്നെ ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാട്ടാ. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ കാണുന്ന ചിത്രപ്പണികളൊക്കെ തല്ലുമാല എന്ന പടത്തിന് വേണ്ടി ചെയ്തതാണ്. തലശ്ശേരിയിലെ കടൽപ്പാലത്തിനടുത്ത് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യം തലശ്ശേരി കടൽപ്പാലം എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഉമ്മച്ചിക്കുട്ടിയെ പ്രണയിച്ച നായരുടെ കഥ പറഞ്ഞ സിനിമ തട്ടത്തിൻ മറയത്ത്, അത് വന്ന സമയത്താണ്. ആ സിനിമയുടെ ഹൃദയഭാഗമായ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത ഒരു നാടിന് തന്നെ വികാരമായ ഒരു സ്ഥലം. അതിനുശേഷമാണ് ഈ സ്ഥലത്ത് ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. നൂറ്റാണ്ടിന്റെ ചരിത്രം ഉറങ്ങുന്ന തലശ്ശേരിയുടെ മണ്ണിൽ ചരിത്ര സാക്ഷിയാണ് തലശ്ശേരി കടൽപ്പാലം. ഒരു കാലത്ത് യൂറോപ്പിനെ കേരളക്കരയിലേക്ക് വലിച്ചടുപ്പിച്ച പാലം എന്ന വിശേഷണം കൂടി ഇതിനുണ്ട്. തലശ്ശേരിയെ വലിയ വാണിജ്യ കേന്ദ്രമാക്കി മാറ്റിയതിന് കടൽപ്പാലം വലിയ പങ്ക് വഹിക്കുകയുണ്ടായി. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു തലശ്ശേരി. 1910-ൽ ബ്രിട്ടീഷുകാരാണ് വാണിജ്യാവശ്യത്തിനായി കടൽപ്പാലം നിർമ്മിച്ചത്. കപ്പലുകൾക്ക് കടപ്പുറത്ത് അടുക്കുവാനുള്ള ആഴമില്ലാത്തത് കൊണ്ടാണ് പാലം നിർമ്മിക്കേണ്ടി വന്നത്. കരയിൽ നിന്നും കടലിലേക്ക് തള്ളി നിൽക്കുന്ന പാലത്തിന് 500 അടി നീളമുണ്ട്. കടലിൽ അവസാനിക്കുന്ന ഭാഗത്ത് 40 അടിയും മറ്റു ഭാഗത്ത് 26 അടിയും വീതിയാണ് പാലത്തിനുള്ളത്. പുറംകടലിൽ നങ്കൂരമിടുന്ന കപ്പലിൽ നിന്നും ചരക്കുകൾ ഉരുവിലേക്കും പത്തേമാരിയിലുമായി കരയിലെത്തിക്കാനും കപ്പലുകളിലേക്ക് കരയിൽ നിന്നും നാണ്യവിളകളും മറ്റും എത്തിക്കാനും കടൽപ്പാലം ഉപയോഗിക്കാറുണ്ട്.
ഇപ്പൊ ആരും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. ഇവിടെ മതിലൊക്കെ കെട്ടി ബ്ലോക്ക് ചെയ്തിട്ടുള്ള. പണ്ട് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ അങ്ങ് ആ അറ്റം വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്. അപ്പോൾ വേറെ വെച്ചാൽ ഈ സൺഡേ ഹോളിഡേ എന്ന് പറഞ്ഞ പടത്തിന് ആ ഒരു ഹെലിക്യാം ഷോട്ട് ഉണ്ട്. ആസിഫ് അലി ആ ഏറ്റവും എൻഡിൽ പോയി ഇരുന്നിട്ടുള്ള ഒരു കിട്ടുന്ന ഷോട്ട്, അങ്ങനെ അടിപൊളി സെറ്റപ്പ് സംഭവമായിരുന്നു. ഇത് ഓൾറെഡി ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. അതിനുശേഷം തട്ടത്തിൻ മറയത്ത് എന്ന പടം വന്നതിന് ശേഷം കൂടുതൽ ആളുകൾ ഇവിടെ എത്താൻ തുടങ്ങി. ഇപ്പോൾ ഇവിടെ വൻ തിരക്കാണ്. ഇവിടെ നോക്കണ്ട, കുറച്ച് അങ്ങോട്ടൊക്കെ ഭയങ്കരമായിട്ടുള്ള ആളുണ്ട്. ഞാനത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകും. ഓക്കെ.
ഈ കാണുന്ന സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വന്നിട്ട് കുറച്ച് വർഷമായിട്ടുള്ളൂ. ഇപ്പോഴാണ് ഇവിടെ ഈവനിങ് ടൈമൊക്കെ ഫാമിലിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമായി മാറിയത്. ഇവിടെ തന്നെ കാണാം ഒരു ചേച്ചി നടത്തുന്ന ഒരു ഉപ്പിലിട്ട ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ചേച്ചിയോട് നമ്മൾ ചോദിച്ചു ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന്. അപ്പം തന്നെ ചേച്ചി ഓക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് കടൽപ്പാലത്തിനടുത്തുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഫാമിലിക്കും അതുപോലെ ഫ്രണ്ട്സായാലും എല്ലാവർക്കും സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് Thalasseri kadalppalam. ഒരു രക്ഷയില്ല ഇവിടെ.
ഇതാണ് തലശ്ശേരി കടൽപ്പാലത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.